നമസ്കാരം. ഇടതുപക്ഷത്തെ, പ്രത്യേകിച്ച് CPM-നെ ഏറെക്കാലം നയിച്ച ബുദ്ധദേവ് ഭട്ടാചാര്യ മികച്ച നേതാവായിരുന്നു. അത് പ്രതിപക്ഷത്തുള്ളവരും സമ്മതിക്കുന്ന കാര്യമാണ്. പക്ഷേ പാർട്ടിക്ക് അതിൻ്റെ ഈറ്റില്ലമായി കരുതപ്പെട്ടിരുന്ന ബംഗാളിൽ കുഴി തോണ്ടിയതിനും അദ്ദേഹം ഒരു ഉപകരണമായിട്ടാണ് മാറിയത്. അദ്ദേഹം കാരണമല്ല, അദ്ദേഹം അതൊരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ഉപകരണമായി നിന്നുകൊടുത്തു. 1977-ലാണ് ജ്യോതി ബസുവിൻ്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാർ ബംഗാളിൽ ഭരണത്തിലേറുന്നത്. ജ്യോതി ബസു തന്നെ 5 തവണ മുഖ്യമന്ത്രിയായി. പിന്നീട് 2 തവണ ബുദ്ധദേവ് ഭട്ടാചാര്യയും. നീണ്ട 34 വർഷത്തിന് ശേഷം 2011 തെരഞ്ഞെടുപ്പിലാണ് പാർട്ടിയും മുന്നണിയും പുറത്തായത്. 1944 മാർച്ച് 1-ന് വടക്കൻ ബംഗാളിലെ ഒരു ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു ബുദ്ധദേവിൻ്റെ ജനനം. മുത്തച്ഛൻ കൃഷ്ണചന്ദ്ര സ്മൃതിതീർത്ഥ സംസ്കൃത പണ്ഡിതനും വൈദികനും ബംഗാളിലെ അറിയപ്പെടുന്ന ഹിന്ദു മതപണ്ഡിതനുമായിരുന്നു. പക്ഷേ അച്ഛൻ നേപ്പാൾ ചന്ദ്ര പൗരോഹിത്യത്തിലേക്ക് തിരിഞ്ഞില്ല. കുടുംബത്തിൻ്റെ സ്വന്തമായിരുന്ന പുസ്തക പ്രകാശനത്തിലേക്ക് തിരിഞ്ഞു. ഹിന്ദുധർമ്മ ഗ്രന്ഥങ്ങൾ അച്ചടിച്ച് വിൽക്കുകയായിരുന്നു ജോലി. ബുദ്ധദേവ് ഭട്ടാചാര്യ ബംഗാളി സാഹിത്യത്തിൽ BA honours നേടി ആദർശ സംഘവിദ്യാ മന്ദിറിൽ അധ്യാപകനായി. ഈ സമയത്താണ് മീര ഭട്ടാചാര്യയെ വിവാഹം കഴിച്ചത്. ബാലിഗഞ്ചിലെ രണ്ട് മുറിവീട്ടിലാണ് അദ്ദേഹം എന്നും മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് പോലും കുടുംബസമേതം താമസിച്ചിരുന്നത്. പുരോഹിത കുടുംബമായിരുന്നുവെങ്കിലും അദ്ദേഹം നിരീശ്വരവാദിയായിരുന്നു. 66-ൽ CPM അംഗമായി. 68-ൽ ഡെമോക്രാറ്റിക് യൂത്ത് ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറിയായി. പിന്നീട് ഇത് DYFIയിൽ ലയിച്ചു. 81 വരെ ഈ പദവിയിൽ തുടർന്നു. 72 CPM സംസ്ഥാന സമിതിയിലും 82-ൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലുമെത്തി. 77-ൽ MLA-യും മന്ത്രിയുമായി. 82-ലെ തെരഞ്ഞെടുപ്പിൽ ഭട്ടാചാര്യ തോറ്റു. 87-ൽ വീണ്ടും ജയിച്ചു. ബസു സർക്കാരിൽ വീണ്ടും മന്ത്രിയായി. സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരിക്കെ 93-ൽ പൊടുന്നനെ രാജിവെച്ചു. ജ്യോതി ബസു സർക്കാർ അഴിമതിക്കാരുടെയും കള്ളന്മാരുടെയും മന്ത്രിസഭയാണെന്ന് പരസ്യമായി വിളിച്ചു പറയാനും അദ്ദേഹം മടിച്ചില്ല. പക്ഷേ ഏതാനും മാസങ്ങൾക്ക് ശേഷം വീണ്ടും മന്ത്രിസഭയിലെത്തി. ജ്യോതി ബസു പടിയിറങ്ങിയ ശേഷം 2000 നവംബർ 6-ന് ബുദ്ധദേവ മുഖ്യമന്ത്രിയായി. സംസ്ഥാനത്ത് മാവോയിസ്റ്റ് ആക്രമണങ്ങൾ വർദ്ധിച്ചതും ചോട്ട അങ്കാരിയ കൂട്ടക്കൊല, നിതായി കൂട്ടക്കൊല എന്നിവ നടന്നതും ഭട്ടാചാര്യയുടെ കാലത്താണ്. കൂടുതൽ തൊഴിലവസരമുണ്ടാക്കാനെന്ന പേരിൽ വ്യവസായവൽക്കരണ ശ്രമങ്ങൾ തുടങ്ങിയതോടെയാണ് തിരിച്ചടികൾ തുടങ്ങിയത്. ടാറ്റയുടെ നാനോ കാർ നിർമ്മാണ ഫാക്ടറിയും ഒരു കെമിക്കൽ ലബോറട്ടറിയും കൊൽക്കത്തയ്ക്കടുത്ത് സിംഗൂരിൽ ആരംഭിക്കാനെന്ന പേരിൽ 10,000 ഏക്കർ പാടങ്ങൾ ഏറ്റെടുത്തു. ഇത് മേഖലയിലെ ജനലക്ഷങ്ങളുടെ ജീവനോപാധിയായ കാർഷിക വൃത്തിയെ തന്നെ ബാധിക്കുമെന്നുറപ്പായതോടെ ജനങ്ങൾ വമ്പൻ പ്രക്ഷോഭം ആരംഭിച്ചു. സിംഗൂരിലെ നന്ദിഗ്രാം കേന്ദ്രീകരിച്ചായിരുന്നു ഇത് കത്തിപ്പടർന്നത്. സമരക്കാരെ അടിച്ചമർത്താനാണ് ശ്രമിച്ചത്. വെടിവെപ്പുകളും ലാത്തിചാർജുകളും 2.5 മാസമാണ് നീണ്ടത്. 100ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. ഔദ്യോഗിക കണക്കിൽ ഇത് 14ആണ്. ഭൂമി രക്ഷാ സമിതിയുടെ ബാനറിലുണ്ടായ ഈ സമരവും ആളിക്കത്തിയ പ്രതിഷേധവും CPM-ന്റെ അടിത്തറ തന്നെ പാടെ തകർത്തു. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ തോൽവിയാണ് പാർട്ടിയും മുന്നണിയും ഏറ്റുവാങ്ങിയത്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിലും വൻ തോൽവി ഉണ്ടായെന്ന് മാത്രമല്ല, പിന്നെ ഒരു തെരഞ്ഞെടുപ്പിലും പാർട്ടിക്ക് കാര്യമായ ജയം ഉണ്ടായിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പോലും ഏതാനും സീറ്റുകളാണ് നേടിയത്. കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കി വേദികൾ പങ്കിട്ട് മത്സരിച്ചിട്ട് പോലും കനത്ത പരാജയമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ തോൽവികൾ ഏറ്റുവാങ്ങിയതിൻ്റെ ബുദ്ധദേവിൻ്റെ നേതൃത്വത്തിലായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു ഉപകരണം മാത്രമാകുകയായിരുന്നു. സമാനമായ സാഹചര്യം കേരളത്തിലുണ്ട്. അവിടെ പക്ഷേ പിണറായി വിജയൻ ഉപകരണമല്ല, പിണറായി വിജയനിലൂടെയാണ് ഇത് നാശത്തിലേക്ക്, ഒരു വലിയ പതനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ബംഗാളും കേരളവുമായിട്ടൊന്ന് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. ബംഗാളിൽ 2011 ഈ വലിയ തകർച്ച ഉണ്ടായതെങ്കിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്ന 2024 തുടക്കം കുറിച്ചു. 2026 അത് അതിൻ്റെ ഏറ്റവും വലിയ പരിപൂർണതയിലേക്ക് എത്തുകയും ചെയ്യും എന്നുള്ളത് ഉറപ്പായ കാര്യം തന്നെയാണ്.